വിശുദ്ധ തോമസ് മൂർ ഓർമ്മ ദിനാചരണം: സൗജന്യ ആസ്ത്മ - അലർജി രോഗനിർണയ ക്യാമ്പ്. കെ സി വൈ എം സംഘടനയുടെ സ്വർഗീയ മധ്യസ്ഥനായ തോമസ് മൂർ വിശുദ്ധന്റെ തിരുനാളിനോടനുബന്ധിച്ച് മുക്കാട്ടുകര സെന്റ് ജോർജസ് ദേവാലയത്തിൽ സൗജന്യ ആസ്മ - അലർജി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ പോൾ പിണ്ടിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ സി വൈ എം സംഘടന പ്രസിഡന്റ് കിരൺ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ആന്റണി ചിറ്റിലപ്പിള്ളി, ഡോക്ടർ ആന്റണി കള്ളിയത്ത്, ജെൻസൺ ജോസ് കാക്കശ്ശേരി, റോബിൻ പോൾ, ആൻജോ ജോൺസൺ, വിൽസൺ പ്ലാക്കൽ, കൊച്ചുവർക്കി തരകൻ എന്നിവർ പ്രസംഗിച്ചു. കെ സി വൈ എം സംഘടനാ ഭാരവാഹികളായ സ്റ്റീന ഡേവിസ്, ഐറിൻ റോളി, ജോവ് ഏഞ്ചൽ, അസീസി ഫ്രാൻസിസ്, ആൽഫിൻ ഡേവിസ് എന്നിവർ നേതൃത്വം നൽകി.